Channel Bigg Boss season 6-ന്റെ live update ആണ് പറയുന്നത്. പ്രൊമോയിൽ കണ്ട അടിയാണ്, അതിപ്പം നടന്നു കഴിഞ്ഞു. Nora, അഭിഷേക്, നന്ദന, സായി. അതിൻ്റെ അകത്ത് നന്ദനെ ആദ്യമൊന്നും പറയുന്നില്ല. ഒരു ടാസ്ക് ആണ് കൊടുത്തിരിക്കുന്നത്. Bigg Boss കൊടുത്ത ഒരു ടാസ്ക്കാണ്. ആ ടാസ്കിലെ കഥാപാത്രങ്ങളും എല്ലാം അവിടെ ഉള്ളവർ തന്നെയാണ്, അല്ലാതെ പുറത്തുനിന്നുള്ള ആരെയും എടുക്കാൻ പറ്റില്ല. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ അവിടെ നടന്ന സംഭവങ്ങളാണ് നാടകം പോലെയൊക്കെ അവിടെ അവതരിപ്പിക്കേണ്ടത്. അപ്പോൾ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ ഓരോ വ്യക്തികളുടെ മാനറിസങ്ങളും ബോഡി ലാംഗ്വേജും. ഇപ്പൊ ജാസ്മിൻ ഇന്നലെ എല്ലാവരും ദൂരെ പോ എന്നും പറഞ്ഞ അലറിയ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ചെയ്യണമെന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത് ഇപ്പൊ പറഞ്ഞു വെച്ച്. അപ്പോൾ ഓരോരുത്തരെയും അവതരിപ്പിക്കുന്നതിനുള്ള കൊടുത്തിട്ടുണ്ട് ഓരോ റൂമിലുള്ളവർക്ക്. അതിനകത്ത് സായിയും നോറയും അഭിഷേകും എല്ലാവരും കൂടി ഇരുന്ന് ഇത് ചർച്ച ചെയ്യുമ്പം Nora പറയുന്ന ഒരു കാര്യം, നോറയ്ക്ക് ജാൻമണിയോടൊരു കലിപ്പുണ്ടല്ലോ, ഇവൾ പുറത്തു പോയാൽ ഇവളുടെ ജീവിതം ഞാൻ നശിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞ് ശപിക്കുകയൊക്കെ ചെയ്തല്ലോ. അപ്പൊ ആ ഒരു പ്രതികാരം, റിവെഞ്ച് നോറയുടെ ഉള്ളിലുണ്ട്. അത് അവിടെ വേണമെങ്കിൽ പരാതിയായിട്ട് പലപ്പോഴും ഇന്ന് പവർ റൂം പരാതി എടുത്തല്ലോ, അതുപോലെയൊക്കെ വേണേ പറയാമായിരുന്നു. അതൊന്നും പറയാതെ ഈ ടാസ്കിന്റെ ഉള്ളിൽ കൊണ്ടുവന്ന് ജാൻമണിക്കിട്ട് പണി കൊടുക്കാനാണ് Nora വിചാരിക്കുന്നത്. കാരണം പ്രതികാരം, ശരിക്കും പ്രതികാരം വീട്ടാൻ നോക്കുകയാണ് ജാൻമണിക്കിട്ടുള്ള പണിയായിട്ട് ആ ഒരു ടാസ്കിൽ ആ ഭാഗം ഒന്നേ ജാൻമണി ശപിക്കുന്നതിനെ കളിയാക്കാനോ അല്ലെ അങ്ങനെ. പക്ഷെ അപ്പൊ അതിനോട് സായിക്ക് യാതൊരു യോജിപ്പുമില്ല. സായി പറയുന്നത് ഇത് ടാസ്ക്കാണ്, ഇത് മാക്സിമം കോമഡി അങ്ങനെയുള്ളതൊക്കെ ആക്കുക, നിനക്ക് റിവെഞ്ച് എടുക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ ഈ ടാസ്കിനെ ഉപയോഗിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നുള്ള. നിനക്ക് അങ്ങനെയുണ്ടെങ്കിൽ നിനക്കത് പരാതിയായിട്ട് എപ്പോൾ വേണമെങ്കിലും പറയാമായിരുന്നു. അത് നീ ചെയ്യാതെ നിനക്ക് കിട്ടിയ ഈ ടാസ്കിൽ നീ ജാൻമണിക്കിട്ടുള്ള പണി കൊടുക്കാനായിട്ട് ഉപയോഗിക്കാൻ ഞങ്ങൾ സമ്മതിക്കുകയെന്ന് പറയാം. അവസാനം പറഞ്ഞ് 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 അത് അവിടുന്ന് ഇറങ്ങി റൂമിൽ നിന്ന് ഇറങ്ങി സായി പുറത്തു പോകുന്നു. അഭിഷേക് ഒക്കെ കൂടെ പറഞ്ഞു നീ വേണ്ട, നീ വേണ്ട, നീ ഇല്ലാതെ ഞങ്ങൾ ടാസ്ക് അവതരിപ്പിച്ചോളാന്ന് പറയുന്നു. അപ്പം Nora കരഞ്ഞോണ്ട് പതിവ് കരഞ്ഞോണ്ട് ബാത്റൂം ഏരിയയിലോട്ട് പോകുന്നു. അവിടെ കിടന്ന് അലർന്നു. അപ്പം നീ പറയുന്ന മാത്രം ഞങ്ങൾ കേൾക്കണമെന്നൊക്കെ ചോദിച്ചാൽ അഭിഷേകും എല്ലാം പറയുന്നു. അപ്പം ക്യാപ്റ്റനായ ജിൻഡോ വരുന്നു. ജിൻഡോ പറയും, നീ എന്നോട് പറ കാര്യം, നിനക്ക് എന്താണ് എഴുതി ചേർക്കണോ, ജാൻമണിയെ പറ്റി എന്തേലും പറയാനുള്ളത് നിനക്ക് കൂട്ടിച്ചേർക്കണോ, അത് ഏത് ഭാഗമാ നീ പറ. അങ്ങനെ ചോദിച്ചപ്പോൾ നോറയ്ക്ക് അത് പൂജയും ശരണിയും എല്ലാം നിൽക്കുന്നു. അപ്പം നോറയ്ക്ക് അത് തുറന്ന് പറയാൻ പറ്റില്ല. അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം, എന്നെ ആര് സഹായിക്കുമൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞ് ജിൻഡോയ്ക്ക് നേരെ Nora ചാടുന്നുണ്ട്, എന്നെ ഒന്ന് വെറുതെ വിട് ഇപ്പോഴെന്നൊക്കെ പറഞ്ഞ്. അപ്പം ശരണ്യം പൂജ പറയുന്നുണ്ട്, ഈ ടാസ്ക് പങ്കെടുക്കാതിരിക്കാൻ നിനക്ക് പറ്റില്ല, പവർ റൂമിലെ അംഗമാണ് പൂജ, അപ്പൊ നിനക്കത് നിന്റെ ഇഷ്ടം പോലെ നീ ഈ ടാസ്കിൽ നിന്ന് മാറി നിൽക്കാനൊന്നും, ഈ ഗെയിമിൽ നിന്ന് മാറി നിൽക്കാൻ നിനക്ക് പറ്റുന്ന കാര്യമല്ല, എന്താണ് വെച്ച് പറഞ്ഞു. അതിൽ നിന്ന് അപ്പം മാറി നിൽക്കുക, ഞാനില്ല എന്നും പറഞ്ഞ് പിണങ്ങി മാറി നിൽക്കുക ചെയ്യുന്നേ. സായി ഇത് കേൾക്കാത്തതുകൊണ്ട് എപ്പോഴും നോറയ്ക്ക് നോറയുടെ കാര്യം തന്നെ കേൾക്കണം. പിന്നെ സായി പറയുന്നൊരു വലിയ പോയിന്റ് ഉണ്ട്, എവിടെ വേണമെങ്കിലും എപ്പോൾ വേണേലും ആർക്കെതിരെ സംസാരിക്കാനും സ്വന്തം കാര്യം പറഞ്ഞ് നേടാനും എല്ലാം ഉള്ള കഴിവുള്ള Nora എന്തിന് ഈ ജാൻമണിക്കുള്ള പ്രതികാരം അല്ലെ കംപ്ലൈന്റ് ആയിട്ട് പവർ റൂമിനോട് പറഞ്ഞ് അവതരിപ്പിച്ചൂടെ? അല്ലാതെ ഈ ടാസ്കിൻ്റെ അകത്ത് ഈ ഗെയിമിൻ്റെ അകത്ത് ഇത് കൊണ്ടുവരാൻ എന്തിനു നോക്കുന്നു എന്നാണ് സായിയുടെ ചോദ്യം. അപ്പൊ ഇപ്പൊ അങ്ങനെ Nora ആ ബാത്റൂം ഏരിയ എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിടൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇരുന്ന് അലറിക്കൊണ്ടിരിക്കുന്ന സീനാണ് അവസാനിപ്പിച്ചിരിക്കുന്നത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.